ഇയാള് വ്യാജ ID card നിർമ്മിച്ചതിലെ പ്രതി.
അതൊന്ന് ഒന്ന് ആ കേസൊന്ന് കാണിക്കാവോ? ഒന്ന് തെളിയിക്കാമോ? ഒന്ന് തെളിയിക്കാമോ?
അയാൾക്ക് മറുപടി അല്ല, എനിക്ക്
ഒന്ന് തെളിയിക്കാമോ? ഒന്ന് തെളിയിക്കാമോ? എന്റെ പേരിൽ അത്തരത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് താങ്കൾക്ക് തെളിയിക്കാമോ?
എനിക്ക് നിങ്ങളോട് നടത്താനുള്ളൊരു അഭ്യർത്ഥന.
പത്രം വായിക്കേണ്ട സ്നേഹിത, CPM ആണെന്ന് പറഞ്ഞ് ബോധമില്ലാതാക്കാൻ പാടുണ്ടോ? എന്നെ അറസ്റ്റ് ചെയ്ത് സമരം ചെയ്തതിന്റെ പേരിൽ പത്രം വായിക്ക്. ദേശാഭിമാനി അല്ലാതെ ഒരു പത്രം കൂടെ വായിക്ക് ചങ്ങാതി. നാട്ടിൽ സത്യം എഴുതുന്ന ഒരു പത്രം കൂടെ വായിക്ക്. വിരട്ടലും വിലപേശലും ഒന്നും, വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട.
കാര്യത്തിന് മറുപടി പറയണം. ചോദ്യത്തിന് മറുപടി
വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട. കരയാതെ മാഷേ, കരയാതെ മാഷേ, കരയാതെ, കരയാതെ, കരയാതെ.
ഓഹോ, നിങ്ങൾ അത്ര വലിയ ന്യായമൊന്നും പറയണ്ട. ഇദ്ദേഹം എന്താ ഇവിടെ ഇത് നിയമവാഴ്ചയുള്ള
അല്ല, ഒരു മിനിറ്റ്.
നിങ്ങൾ
KT Kunhikannan ഇനി സംസാരിക്കില്ല എന്ന് KT Kunhikannan പറഞ്ഞ് രാഹുൽ പറഞ്ഞ് പൂർത്തിയാക്കുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് അയാൾക്ക് പറയാൻ അവസരം കൊടുക്കുക. അതിനുശേഷം നമുക്ക് പറയാം.
ഞാൻ പറയട്ടെ, ക്ലാരിറ്റി വരുത്താം, ക്ലാരിറ്റി വരുത്താം, ക്ലാരിറ്റി വരുത്താം, ക്ലാരിറ്റി വരുത്താം, ക്ലാരിറ്റി വരുത്താം. കരയാതെ താങ്കൾ ഇടപെട്ടല്ലോ, അതങ്ങ് കൈവച്ചാ മതി.
പറയാനുള്ളത് സമ്മതിക്കുന്നില്ലെങ്കിൽ നന്നായി പറയാൻ അറിയുന്നവരാ ഞങ്ങള്.
ഞങ്ങളൊക്കെ അന്നേരം കാശിക്ക് പോകും. ഞങ്ങളൊക്കെ കാശിക്ക് പോകും.
സംഘങ്ങൾക്കൊന്നും
ഞങ്ങളൊക്കെ കാശിക്ക് പോകും.
ഞങ്ങളുടെ നാവ് പിടിച്ചു കെട്ടാൻ ആവൂന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
കരയാതെ മാഷേ, കരയാതെ, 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 കരയാതെ പറയട്ടെ.
എന്ത് കരയാതെ?
പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
പറ.
അദ്ദേഹം ഒരു ക്യാപ്സൂൾ പഠിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
എന്ത് ക്യാപ്സ്യൂള്? താങ്കൾ പറയുന്നത് എന്താണ്? താങ്കൾ 2-3 പോസ്റ്റർ എടുത്ത് വന്നിട്ട് വസ്തുതകളും വിവരങ്ങളും അടിസ്ഥാനപരമായി ശരിയായിരിക്കണം.
ഞാൻ പറയാന്നേ, ഞാൻ പറയാന്നേ, ഞാൻ പറയാന്നേ, ഞാൻ പറയാന്നേ, പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്.
അടിസ്ഥാനപരമായി എന്ത് പറയാന്ന്? വിവരങ്ങളും വസ്തുതകളും യഥാർത്ഥമായി പറ.
ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞത് അദ്ദേഹത്തിന് ആ കേന്ദ്രം അറിയാലോ. താ നിൽക്കുന്നത് പിണറായി വിജയന്റെ പോലീസല്ലേ, ഉമ്മൻചാണ്ടിയുടെയോ രമേശ് ചെന്നിത്തലയുടെയോ VD സതീശന്റെ പോലീസല്ലല്ലോ. ഇപ്പം ഞാനും കുഞ്ഞിക്കണ്ണൻ മാഷും കൂടെ ഒരുമിച്ച് പോകാം. ആ കേന്ദ്രത്തിൽ പോയിട്ട് കയ്യോടെ നമുക്ക് അവരെ പൊക്കിക്കൊണ്ടുവരാം. എന്താ തയ്യാറുണ്ടോ?
അല്ല
തയ്യാറുണ്ടോ? ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ,
കുയുക്തിയൊന്നും ഉപയോഗിക്കണ്ട. മര്യാദയ്ക്ക് മറുപടി പറ.
പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ,
ക്രിമിനലുകളെ അശ്ലീലം പറയുകയും ചെയ്തിട്ട് ഇവിടെ വന്നിട്ട്
പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ.
കുറിയുക്തിയാണോ?
അദ്ദേഹം പോരെ, അദ്ദേഹം പോരെ, അദ്ദേഹം പോരെ, അദ്ദേഹം പോരെ.
ഇത്തരം കുറിയുക്തിയാണോ? കുറിയുക്തിയാണോ? കുറിയുക്തി?
പറയട്ടെ, ഞാൻ പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ,
അയാൾ മറുപടി പറയട്ടെ, അയാൾ മറുപടി
അങ്ങനെ അങ്ങനെ
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ,
മറുപടി പറയട്ടെ.
പോലീസുകാരനോട്
മറുപടി പറയട്ടെ,
താങ്കൾക്ക് തന്ന അത്രയും സമയം തന്നെ, താങ്കൾക്ക് തന്ന അത്രയും സമയം തന്നെ എനിക്ക് രാഹുലിന് കൊടുക്കണം, കൊടുത്തേ കഴിയൂ.
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
ശരി, ശരി.
അത്രയ്ക്കങ്ങ് പൊള്ളല്ലേ?
ശരി, ശ്രീ KT
cake.
ഓഹോ, നിങ്ങൾ അത്ര വലിയ ന്യായമൊന്നും പറയണ്ട. ഇദ്ദേഹം എന്താ ഇവിടെ ഇത് നിയമവാഴ്ചയുള്ള
മാഷേ, ഒരു കാര്യം, മാഷക്ക് ഞാൻ 4 മിനിറ്റ് സമയം തന്നു.
ഞാൻ മറുപടി പറയുമ്പോ എന്ത് മറുപടി പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. മുമ്പ് ഒരാൾ പറഞ്ഞതുപോലെ വിരട്ടലും വിലപേശലും ഒന്നും, വിരട്ടലും ഒന്നും ഇങ്ങോട്ട് വേണ്ട.
കാര്യത്തിന് മറുപടി പറയണം. ചോദ്യത്തിന് മറുപടി പറയണോ?
വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട. എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഇവിടെ
ഇവിടുത്തെ പ്രശ്നമല്ല, നിങ്ങളുടെ നിലപാടാണ്
അല്ല,
ഞാൻ പറയട്ടെ,
പറയേണ്ടത്.
ഇനി ഇടപെടാതെ നമുക്ക് ശാന്തമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുവന്ന അയാൾ പറയട്ടെ.
പ്രശ്നമല്ല, നിങ്ങളുടെ നിലപാടാണ് പറയേണ്ടത്. അദ്ദേഹം നിലപാടാണ് പറയേണ്ടത്. ഞാൻ നിലപാടാണല്ലോ പറഞ്ഞത്.
അല്ല, നിലപാട് പറയാൻ നിങ്ങൾ ഒരു മിനിറ്റ് കൊടുക്ക് സാറേ.
എന്നോട് അംജോദ് ചോദിച്ചപ്പോ ഞാൻ നിലപാടാ, അദ്ദേഹം നിലപാട് പറയട്ടെ, നിലപാട് പറ.
നിങ്ങൾ നിലപാട് പറയാൻ ഒരു മിനിറ്റ് കൊടുക്ക്, ഇടയ്ക്ക് ഇടപെടാതെ.
നിലപാട് പറയാതെ ഉരുണ്ട് കളിക്കാൻ പറ്റില്ല.
അയാൾ നിലപാട് പറയാൻ നിങ്ങൾ സമയം കൊടുക്കും, അവസരം കൊടുക്കും, ഇടയ്ക്ക് സംസാരിക്കുക.
ഓ പറയട്ടെ.
ഇയാളെ വ്യാജ ID card നിർമ്മിച്ചതിലെ പ്രതിയാണ്.
അതൊന്ന് ഒന്ന് ഒന്ന് ആ കേസൊന്ന് കാണിക്കാവോ? ഒന്ന് തെളിയിക്കാമോ? ഒന്ന് തെളിയിക്കാമോ?
അയാൾക്ക് മറുപടി പറയാൻ
ഒന്ന് തെളിയിക്കാമോ? ഒന്ന് തെളിയിക്കാമോ? ഒന്ന് തെളിയിക്കാമോ?
അല്ല, എനിക്ക് ഇവർ രണ്ടുപേരും സംസാരിച്ചു.
ഒന്ന് തെളിയിക്കാമോ? പിണറായി വിജയനല്ലേ ആഭ്യന്തരമന്ത്രി?
ഇനി അയാളോ അയാൾക്ക് സംസാരിക്കണം പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ളത് പറയാൻ അവസരം തരാമെന്ന്.
പിണറായി വിജയനല്ലേ സാർ ആഭ്യന്തരമന്ത്രി? അല്ല, ഏത് വിഷയത്തിനാ? പത്രം വായിക്കേണ്ട സ്നേഹിത CPM ആണെന്ന് പറഞ്ഞ് ബോധമില്ലാതാക്കാൻ പാടുണ്ടോ? എന്നെ അറസ്റ്റ് ചെയ്ത് സമരം ചെയ്തതിന്റെ പേരിൽ, സമരം ചെയ്തതിന്റെ പേരിൽ പത്രം വായിക്ക്. ദേശാഭിമാനി അല്ലാതെ ഒരു പത്രം കൂടെ വായിക്ക് ചങ്ങാതി. നാട്ടിൽ സത്യം എഴുതുന്ന ഒരു പത്രം കൂടെ വായിക്ക്. പറയട്ടെ പറയട്ടെ പറയട്ടെ.
അല്ല, നമ്മുടെ സമയം വെറുതെ പോവാണ്.
അല്ല, ഇനിയും ഇവര് ചോദിക്കുന്ന എല്ലാ
ആ പറയൂ.
ഇവിടുത്തെ ആളുകൾ മാത്രമല്ല, ലോകം ഇത് കേൾക്കുക.
എന്നാ പിന്നെ നിങ്ങളങ്ങ് നയിക്ക്, എന്നാ പിന്നെ നിങ്ങളങ്ങ് നയിക്ക്, എന്നാ പിന്നെ നിങ്ങളങ്ങ് നയിക്ക്,
അല്ല KT, അല്ലല്ല ഒരു മിനിറ്റ്.
താങ്കൾ പറ.
എന്നാ പിന്നെ താങ്കളങ്ങ് പറ.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ
അല്ല,
അങ്ങനെ
കച്ചറുണ്ടാക്കിയത്.
KT Kunhikannan ഇനി സംസാരിക്കില്ല എന്ന് KT Kunhikannan പറഞ്ഞ് രാഹുൽ
തിണ്ണമെടുക്കൊന്നും വേണ്ട, തിണ്ണമെടുക്കൊന്നും വേണ്ട, തിണ്ണമെടുക്കൊന്നും വേണ്ട,
ഞാൻ അല്ലേ
പറഞ്ഞ് പൂർത്തിയാക്കുന്നത് വരെ
തിണ്ണമെടുക്കൊന്നും വേണ്ട,
രാഹുൽ ചോദിച്ചോ
നിങ്ങൾ ദയവ് ചെയ്ത് അയാൾക്കൊന്ന് പറയാൻ അവസരം കൊടുക്കുക.
തിണ്ണമെടുക്കൊന്നും വേണ്ട, തിണ്ണമെടുക്കൊന്നും വേണ്ട,
അതിനുശേഷം നമുക്ക് പറയാമെന്ന്.
പറയാൻ മറുപടി ഇല്ലെങ്കിൽ എന്താണ്?
തിണ്ണമെടുക്കൊന്നും വേണ്ട.
മറുപടി ഇല്ലെങ്കിൽ വെറുതെ ഇത് അബദ്ധം കാണിക്കണ്ട. മറുപടി പറയാനല്ലേ പറയുന്നത്.
നിങ്ങളിവിടെ
അയാൾ എന്തിനാ ഇങ്ങനെ ആളുകളെ മുഴുവൻ ക്ലാസ് മുറി പോലെ സൈലന്റ് ആക്കാൻ പറ്റും ഇത്തരം
നമുക്ക് വേഗം തിരിച്ചെത്താൻ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറെ ആളുകളെ വിളിച്ചുകൊണ്ട് വന്നിരുന്നിട്ട് ബഹളം വെച്ചാൽ മറുപടി കേൾക്കാൻ താല്പര്യമില്ല.
ചർച്ചയിൽ? ഇത്തരം ചർച്ച ക്ലാസ് മുറിയല്ല.
കേരളത്തിൽ സൈബർ മേഖലയിൽ ആരെങ്കിലും ആക്രമിക്കപ്പെട്ടാൽ അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി ഈ സംസ്ഥാനത്തിന്റെ പോലീസാണ്. കാരണം എന്താണ്? ഇതുവരെ ഞാൻ അടക്കമുള്ള ആളുകൾ, എൻ്റെ അമ്മയും ഞാനും കൂടെ നിൽക്കുന്ന കഴിഞ്ഞ വിഷുക്കാലത്തെ ചിത്രം ഞാൻ താങ്കൾക്ക് കാണിക്കാം, വാട്സപ്പിൽ ഫോർവേഡ് ചെയ്ത് തരാം. ആ ചിത്രത്തെ വെച്ചിട്ട് CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മോശമായ കമന്റുകൾ ഇട്ടു. ഞാൻ പരാതി കൊടുത്തു, ഇതുവരെ പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. ഇനി താങ്കളുടെ ചോദ്യം എന്താണ്? ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ടൊരു കമന്റ് വന്നാൽ എതിർ സ്ഥാനാർത്ഥിയും അതിന്റെ ചുമതലക്കാരൻ നിലയിലാണല്ലോ അങ്ങ് തന്നെ. ഞാൻ
ഒരു മിനിറ്റ്, അയാൾ പൂർത്തിയാക്കട്ടെ.
ആരെങ്കിലും ഇട്ട കമന്റിനെ കുറിച്ചല്ല.
പറയട്ടെന്നേ, ഇങ്ങനെ അസ്വസ്ഥത പാടുണ്ടോ?
അങ്ങനെ ഒഴിഞ്ഞു പോകാൻ പറ്റില്ല.
അസ്വസ്ഥത പാടുണ്ടോ? ഇനി നേതാക്കന്മാരുടെ പ്രസ്താവനയെ പറ്റി നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നതെങ്കിൽ ഇപ്പൊ ഈ കമന്റ് ഇട്ടേക്കുന്നവരുടെ ഏതോ പ്രവർത്തകർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു.
എന്തെങ്കിലും ഏതെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു പോവാണോ ചർച്ചയിൽ നിന്ന്?
പ്രവർത്തകർ ഒരു സ്വന്തമായിട്ട് വിലയിരുത്തിയാൽ മതി. ഇനി നേതാക്കന്മാരുടെ പ്രസ്താവനയാണ് പറയണ്ടെങ്കിൽ വിജയരാഘവൻ, പാലക്കാട്ടെ സ്ഥാനാർത്ഥിയായ വിജയരാഘവൻ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിനെ പറ്റി പറഞ്ഞ പരാമർശം അങ്ങേക്ക് ആവർത്തിക്കാനുള്ള ധൈര്യമുണ്ടോ? അങ്ങനെ പറ, അങ്ങ് പറ. എ വിജയരാഘവൻ, രമ്യ ഹരിദാസ് ഉത്തരവാദിത്തപ്പെട്ട നേതാവാണല്ലോ. ഈ പറയുന്നതിന് കോർഡിനേറ്ററും കീഡിനേറ്ററും ഒക്കെ അവിടെ നിൽക്കട്ടെ, അതിനേക്കാൾ എത്രയോ വലുതാ polit bureau member, party secretary. ഞാൻ പറയാം, അവിടെ നിൽക്കുക. ഇനിയും ഇനിയും ഇനി അബ്ജോദെ 3 ചിത്രമാണ് മാനദണ്ഡമെങ്കിൽ, ചിത്രമാണ് മാനദണ്ഡമെങ്കിൽ, ചിത്രമാണ് മാനദണ്ഡമെങ്കിൽ.